എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. പൊൻതൂവലെല്ലാം ഒതുക്കി ഒരു നൊമ്പരം നെഞ്ചിൽ പിടഞ്ഞു. സ്നേഹം തഴുകി തഴുകി വിടർത്തിയ മോഹത്തിൻ പൂക്കളുലഞ്ഞു. എന്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. പാടാൻ മറന്നൊരു പാട്ടിലെ തേൻകണം പാറിപ്പറന്നു വന്നു. പ്രിയമുള്ള എന്റെ കലാസ്നേഹികളെ, RASHEED PALLIKKAL എന്ന എഴുത്തുകാരന്റെ ഒരു ചെറിയ കവിതാ സമാഹാരമാണ് നിങ്ങളെല്ലാവരും മേടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
RASHEED PALLIKKAL അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരം. അദ്ദേഹം വലിയ എഴുത്തുകാരനൊന്നുമല്ല.
അദ്ദേഹം എഴുത്തുകാരനൊന്നും അല്ലെങ്കിൽ പോലും അദ്ദേഹം ഒരു സാധാരണ ഒരു പ്രവാസിയാണ്. അദ്ദേഹത്തിന് കഴിയുന്നത് പോലെ അദ്ദേഹം എഴുതുന്നു.
എങ്കിൽ റഷീദ് പള്ളിക്കലിന്റെ ആ കൽപ്പടവുകൾ എന്ന കവിതാ സമാഹാരം നിങ്ങളെല്ലാവരും മേടിക്കണം.
എനിക്കും അതാണ് പറയാനുള്ളത്. അദ്ദേഹത്തിന്റെ ഈ കവിതാ സമാഹാരം വളരെ സുന്ദരമായ ഒരു കവിതകളാണ്. 26 കവിതകളുണ്ട്. അദ്ദേഹം ഒരു സാധാരണ ഒരു പ്രവാസിയാണെങ്കിലും എഴുതുവാനുള്ള അപാരമായ കഴിവ് അദ്ദേഹത്തിനുണ്ട്. പദസമ്പത്ത് കുറവാണെങ്കിലും വായനാശീലം കുറവാണ്.
വായനാശീലം ആ റഷീദ് പള്ളിക്കലിന് കുറവാണ്. ഇനിയും ഒരുപാട് വായിക്കണം.
RASHEED PALLIKKAL പ്രവാസ ജോലി തിരക്കിനിടക്ക് ഒരുപാട് വായിക്കാനൊന്നും സമയം കിട്ടുന്നില്ല.
അതിസാരമില്ല, നമ്മൾ ശ്രമിക്കണം. കാലവും സമയവുമൊന്നും നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, റഷീദ് പള്ളിക്കലിന്റെ കവിതാ സമാഹാരം കൽപ്പടവുകൾ നിങ്ങളെല്ലാവരും മേടിച്ച് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം.